റെയിൽവേ സ്വകാര്യവൽക്കരിക്കില്ലെന്ന് പറഞ്ഞ റെയിൽവേ മന്ത്രി ashwini vaishnaw ജനങ്ങളുടെ സൗകര്യാർത്ഥം റെയിൽവേ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ജനറൽ റെയിൽവേ കോച്ചുകൾ നിർമ്മിക്കുമെന്നും പറഞ്ഞു. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ റെയിൽവേയിൽ സമ്പൂർണ്ണമായ മാറ്റമുണ്ടാകും. ട്രെയിനുകൾ നേർക്കുനേർ കൂട്ടിയിടിക്കുന്നത് ഒഴിവാക്കുന്നതിനായി ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച കവച് സംവിധാനം ആരംഭിച്ചതായും മന്ത്രി പറഞ്ഞു. റെയിൽവേയുടെ രാഷ്ട്രീയവൽക്കരണത്തിന്റെ യുഗം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവസാനിപ്പിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യാത്രക്കാരുടെ സുരക്ഷ, എല്ലാവർക്കും താങ്ങാനാവുന്ന സേവനമൊരുക്കുക, സാങ്കേതികവിദ്യ, മികച്ച പ്രകടനം എന്നിവയിലൊരുങ്ങുന്നതിലാണ് റെയിൽവേയുടെ ശ്രദ്ധ. ഇവയുടെ ഭാഗമായി ബജറ്റിൽ രണ്ട് ദശാംശം അഞ്ച് കോടി ലക്ഷം വകയിരുത്തി. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുപ്പത്തിയോരായിരം കിലോമീറ്റർ പുതിയ ട്രാക്കുകൾ സ്ഥാപിച്ചതായും മന്ത്രി പറഞ്ഞു. N D A സർക്കാരിന്റെ പത്ത് വർഷത്തിനിടെ നാൽപ്പതിനായിരം കിലോമീറ്റർ റെയിൽവേ പാത വൈദ്യുതീകരിച്ചതായും ഇത് കഴിഞ്ഞ അറുപത് വർഷമായി ചെയ്തതിന്റെ ഇരട്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത ആറ് വർഷത്തിനുള്ളിൽ മൂവായിരം ട്രെയിൻ സർവീസുകൾ ആരംഭിക്കാൻ പദ്ധതിയിട്ടതായും റെയിൽവേ മന്ത്രി പറഞ്ഞു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.